നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ നുറുങ്ങ് ചിന്തകൾ എന്ന പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ സന്തോഷത്തിൻ്റെ താക്കോൽ എന്താണെന്ന് നമുക്ക് നോക്കാം. സന്തോഷത്തിൻ്റെ താക്കോൽ ചെയിനിൽ ഒരു താക്കോലല്ല, ഒരു താക്കോൽ കൂട്ടം ആണുള്ളത്. അതായത് ഇതിൽ ഒരൊറ്റ ഒരു കാര്യമല്ല, ജീവിതത്തിൽ പല ഘടകങ്ങൾ ചേർന്നുണ്ടാകുന്ന ഒരനുഭവമാണ് എന്നറിയണം. ചില പ്രധാന താക്കോലുകൾ എന്തൊക്കെ എന്ന് നമുക്ക് നോക്കാം. നമുക്കുള്ളത് തിരിച്ചറിയാനും അതിൽ നന്ദി പറയാനും കഴിയുമ്പോൾ സന്തോഷം സ്വാഭാവികമായി വളരും. ജീവിതം എല്ലായ്പ്പോഴും നമ്മുടെ പദ്ധതി പ്രകാരം പോകുന്നില്ല. സംഭവിക്കുന്നതിനെ സ്വീകാര്യമാക്കി മുന്നോട്ട് പോകുന്ന മനോഭാവം സന്തോഷം നൽകുന്നു. സ്നേഹവും കരുതലുമുള്ള കുടുംബം, സുഹൃത്തുക്കൾ, കൂട്ടായ്മകൾ എന്നിവയാണ് മനുഷ്യൻ്റെ വലിയ സന്തോഷത്തിൻ്റെ ഉറവിടം. അനന്തമായി ആഗ്രഹിച്ചാൽ ഒരിക്കലും നിറവേറ്റമുണ്ടാവില്ല. മനസ്സ് എനിക്കുള്ളത് മതി എന്ന് പറയാൻ പഠിച്ചാൽ മാത്രമേ സന്തോഷം ലഭിക്കൂ. അർത്ഥമുള്ള ജീവിതം കണ്ടെത്തുക. സ്വന്തം ജീവിതത്തിന് അർത്ഥമുണ്ടെന്ന ബോധം, മറ്റുള്ളവർക്കായി ജീവിക്കുമ്പോൾ ലഭിക്കുന്ന നിറവ്. ശരീരവും മനസ്സും ആരോഗ്യമുള്ളപ്പോൾ മാത്രമേ സ്ഥിര സ്ഥിരമായ സന്തോഷം അനുഭവിക്കാൻ കഴിയൂ. കഴിയാത്തതിൽ കുടുങ്ങാതെ, ഭാവിയെക്കുറിച്ച് അതിശയിച്ചുകൂടാതെ ഇപ്പോഴത്തെ നിമിഷം ആസ്വദിക്കുന്നത് ആണ് ഏറ്റവും ഉത്തമം. കൃതജ്ഞത, സ്വീകാര്യത, സ്നേഹം, ആരോഗ്യം, ആത്മസംതൃപ്തി, ഇപ്പോഴുള്ള നിമിഷം ഇവയാണ് സന്തോഷത്തിൻ്റെ പ്രധാന താക്കോലുകൾ. ഒരു ജോലിയിൽ നമ്മൾ കരുതിയ പോലെ ഉയർന്ന പദവി ലഭിക്കാതിരുന്നാൽ നിരാശപ്പെടാം. പക്ഷേ അത് സ്വീകാര്യമാക്കി ഇതിൽ നിന്നും ഞാൻ പഠിക്കും, അടുത്ത അവസരം തേടാം എന്ന് മനസ്സിലാക്കുമ്പോൾ മനസ്സിലെ സമാധാനം നിലനിർത്താൻ കഴിയും. കുടുംബത്തിൽ ഒരുമിച്ചിരുന്ന് ചിരിക്കാനും പരസ്പരം കേൾക്കാനും സമയം കണ്ടെത്തുന്നത് സന്തോഷത്തിന് വലിയ ഉറവിടമാണ്. ഒരാൾ ഒറ്റപ്പെടുമ്പോൾ ജീവിതം ഭാരമായി തോന്നും. പക്ഷേ നല്ല സുഹൃത്തുക്കളോടോ കുടുംബത്തോടോ സമയം ചിലവഴിക്കുമ്പോൾ സന്തോഷം ഉണ്ടാകും. എനിക്ക് കുറേ കൂടി സന്തോഷം കിട്ടിയാൽ മാത്രമേ എനിക്ക് സന്തോഷമാകൂ, സമാധാനമാകൂ എന്ന് ചിന്തിക്കുന്നത് ശരിയല്ല. അതുപോലെ സ്വന്തം കുട്ടികളെ വളർത്തുന്നത്, മറ്റൊരാൾക്ക് സഹായം ചെയ്യുന്നത്, ഒരാളുടെ ദുഃഖം കേൾക്കുന്നത്, ഇവ ജീവിതത്തിന് അർത്ഥം നൽകുന്നു. അപ്പോൾ തന്നെ ഉള്ളിൽ നിന്ന് സന്തോഷമുയരുന്നു. ശരീരവും മനസ്സും ആരോഗ്യമുള്ളപ്പോൾ ജീവിതം ആസ്വദിക്കാനാകും. പലരും കഴിഞ്ഞ കാര്യങ്ങളിൽ കുറ്റബോധത്തിലും ഭാവിയെക്കുറിച്ച് ഭയത്തിലും കഴിയുന്നു. പക്ഷേ ഇന്ന് കുടുംബത്തോടൊപ്പം ഭക്ഷണം കഴിക്കുമ്പോൾ ഈ നിമിഷം എത്ര മനോഹരമാണ് എന്ന് മനസ്സിലാക്കണം. അതാണ് യഥാർത്ഥ സന്തോഷം. അതിനാൽ വ്യക്തി ജീവിതത്തിൽ സന്തോഷം പുറത്തുനിന്ന് കിട്ടുന്ന ഒന്നല്ല, മറിച്ച് മനസ്സിൻ്റെ സമീപനത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ സ്വന്തം ജീവിതം സന്തോഷത്തോടെ നയിക്കുന്നത് തന്നെ മറ്റുള്ളവർക്ക് ഏറ്റവും വലിയ ഒരു നല്ല മാതൃകയാണ്. വാക്കുകളേക്കാൾ ശക്തി ജീവിതത്തിൻ്റെ ഉദാഹരണത്തിനാണ്. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.